കഴിഞ്ഞ വ്യാഴാഴ്ച ഈ കുട്ടി വണ്ടിയെ കയറി വണ്ടിയെ കയറിയെങ്കിലും ആ കുട്ടി പിന്നെ യൂണിഫോം ഇല്ല, I D കാർഡില്ല, കൺസെഷൻ കാർഡ് ഒന്നുമില്ല. ഞാൻ കാർഡ് ചോദിച്ചപ്പോൾ പറഞ്ഞു കാർഡില്ല, കൺസെഷൻ കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു, കൺസെഷൻ കാർഡില്ല. അപ്പോൾ യൂണിഫോം എന്താ, യൂണിഫോം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇട്ടിരുന്നത് ഒരു പാൻറ്റും ടീഷർട്ടുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയ രീതി പോലും കാണുന്നില്ല, ഒരു ബാഗ് പോലും കയ്യിലില്ല.
സ്കൂളുകളും കോളേജുകളും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണ് ഡ്രൈവറെ മർദ്ദിക്കുക, അതുപോലെ തന്നെ കണ്ടക്ടറെ മർദ്ദിക്കുക. അപ്പോൾ ബസ് തടഞ്ഞു വെക്കുക എന്ന് പറയുന്നത് ഈ പിള്ളേർക്കൊരു ഹരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണ് സ്ഥിരം കാണാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഒരു കേസ് സംഭവിച്ചിരിക്കുകയാണ്. മാളിയക്കടവ് കോട്ടയം റൂട്ടിൽ ഓടുന്ന ഒരു സ്വകാര്യ ബസ് പിള്ളേരെ തടഞ്ഞ് അതിലുള്ള കണ്ടക്ടറെ ഹെൽമെറ്റ് കൊണ്ട് തലക്കടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. ഇവർ സ്ഥിരം പോകുന്ന റൂട്ടിലൂടെ ബസ്സുമായിട്ട് പോവുകയായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് ഇവിടെ ഒരു പെൺകുട്ടി ഇവരുടെ ബസ്സിൽ കയറുകയുണ്ടായി. അങ്ങനെ അവർ ആ ഒരു എസ് ടി പൈസ മാത്രമാണ് കൊടുത്തത്. ആ ഒരു എസ് ടി പൈസ എന്ന് പറയുമ്പോൾ എന്താ പറയുക, രണ്ട് രൂപ അല്ലെങ്കിൽ മൂന്ന് രൂപ അഞ്ച് രൂപ അത്രയൊക്കെ ഇവർ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആ ഒരു പൈസ കൊടുത്ത സമയത്ത് ഈ ഒരു പെൺകുട്ടി, സാധാരണ സ്കൂൾ കുട്ടികൾക്കാണല്ലോ ഇങ്ങനെ കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് ഒരു യൂണിഫോം ഇല്ല, ഒരു I D card ഇല്ല, ഒരു ബാഗ് പോലും ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ആകുമ്പോൾ ഇത് സ്കൂളിലേക്ക് തന്നെയാണ് ആ ഒരു കുട്ടി പോകുന്നത് എന്ന് ആരായാലും ചിന്തിച്ചു പോകുമെന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു കണ്ടക്ടർക്കും ആ ഒരു സംശയം വന്നു. അങ്ങനെ ആ കണ്ടക്ടർ ആ പെൺകുട്ടിയോട് പറയുകയാണ്, നാളെ മുതൽ യൂണിഫോമോ I D കാർഡോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ എസ് ടി പൈസ മേടിക്കുകയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ മുഴുവൻ പൈസയും തരേണ്ടി വരും എന്ന് ആ ഒരു കണ്ടക്ടർ പറയുകയാണ്. അങ്ങനെ ആ ഒരു പെൺകുട്ടി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുകയും ചെയ്തു. പിന്നീട് ഇവര് ഈ ബസ്സുകാര് പിന്നെ ഒരു റൂട്ടിൽ പോകുന്ന സമയത്ത് പത്ത് നാൽപ്പത് ആളുകൾ വന്നിട്ട് ഇവരുടെ ബസ് തടയുകയും ഈ കണ്ടക്ടറെ സ്വന്തം മകന്റെ മുന്നിലിട്ട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തു. ഹെൽമെറ്റ് കൊണ്ട് തലക്കടിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ ഈ കണ്ടക്ടറുടെ മകനും നല്ല രീതിയിൽ അടി കിട്ടി എന്നുള്ളതാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വന്തം മകന്റെ കൺമുന്നിൽ വെച്ച് തല്ലുകൊള്ളുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു ഏർപ്പാടാണ്. അദ്ദേഹത്തിന് അത് താങ്ങാനായില്ല എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി. പക്ഷേ അതിന്റെ പുറകെയായിട്ട് ഇവരും ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിൽ അദ്ദേഹം ഇതേപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ വ്യാഴാഴ്ച ഈ കുട്ടി വണ്ടിയെ കയറി വണ്ടിയെ കയറിയെങ്കിലും ആ കുട്ടി പിന്നെ യൂണിഫോം ഇല്ല, I D കാർഡില്ല, കൺസെഷൻ കാർഡ് ഒന്നുമില്ല. ഞാൻ കാർഡ് ചോദിച്ചപ്പോൾ പറഞ്ഞു കാർഡില്ല, കൺസെഷൻ കാർഡ് ഉണ്ടോ എന്ന് കൺസെഷൻ കാർഡില്ല. അപ്പോൾ യൂണിഫോം എന്താ യൂണിഫോം ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇട്ടിരുന്നത് ഒരു പാൻറ്റും ടീഷർട്ടും ആയിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയ രീതി പോലും കാണുന്നില്ല, ഒരു ബാഗ് പോലും കയ്യിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ യൂണിഫോം പോലും ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എസ് ടി തരാൻ പാടില്ല. പക്ഷേ അപ്പോൾ ആ കൊച്ച് രണ്ടെടുത്ത് ഞാൻ ആ രണ്ടര മേടിച്ചിട്ട് പറഞ്ഞു നാളെ ഇത് ആവർത്തിക്കരുത്, നാളെ ഒന്ന് യൂണിഫോം ഇടണമെന്ന് പറഞ്ഞു. ഇത്രയും ഞാൻ കുട്ടി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ഞാൻ പോയിട്ട് ആ പോയപ്പോൾ തിരിച്ച് ഞങ്ങൾ ആ ചാല് കഴിഞ്ഞ് തിരിച്ച് അടുത്ത ചാല് വന്നപ്പോഴാണ് ഒരു പത്ത് നാൽപ്പത് അടങ്ങുന്ന സംഘം വന്ന് വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞ് ഒരു അഞ്ച് പേരും ഈ പെൺകുട്ടിയുടെ കയറി, നാല് പേരും പെൺകുട്ടിയുടെ കയറി. ഇനി എന്നെ മർദ്ദിച്ചു, എന്നെ മർദ്ദിച്ച് എൻ്റെ കുട്ടി എൻ്റെ കൂടെ എൻ്റെ കുഞ്ഞെൻ്റെ കൂടെ ആയിരുന്നു. അവന് പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവനിട്ടും കാര്യമായ രീതിയിൽ മർദ്ദനം കിട്ടി. മർദ്ദനം കിട്ടിയതിന് ശേഷം ഞങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ എൻ്റെ കുഞ്ഞും പോയി. എനിക്ക് തലയ്ക്കടിച്ച് എൻ്റെ തല പൊട്ടി, ഹെൽമെറ്റിന് വെച്ച് അടിച്ചതാണ് എൻ്റെ തല പൊട്ടി. ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മൂന്ന് സ്റ്റിച്ചിട്ട് സ്റ്റിച്ചിട്ട് അവിടെ അതിനുശേഷം മെഡിക്കൽ കോളേജ് ചെന്ന് സ്കാനിങ് സ്കാൻ ചെയ്ത് ഒരു ദിവസം അവിടെ ഒബ്സർവേഷൻ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ചിങ്ങാൻ സ്റ്റേഷൻ വന്ന് ചിങ്ങാൻ സ്റ്റേഷൻ കേസെടുത്ത് എന്നോട് പറഞ്ഞു മൊഴി കൊടുക്കണം. മൊഴി കൊടുത്ത് ഞാൻ പോരുന്നതിൻ്റെ പുറകെ വൈകിട്ടെങ്ങാണ്ട് അവർ എൻ്റെ പേര് പോസ്കോ കേസ് പരാതി കൊടുത്തിരിക്കുകയാണ്. ഞാനത് എന്ന് എന്ത് വന്നാലും പിന്മാറത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെൻ്റെ പേര് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നെ ധാരണയ്ക്ക് ഒത്തിരി പലരെ കൊണ്ട് ശ്രമിച്ചെങ്കിലും ഞാൻ അതിനകത്തൊന്ന് വഴങ്ങാത്തതിൻ്റെ പേരിലാണ് എൻ്റെ പേരിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകാനാണ് താങ്കൾ തീരുമാനം.
അത്രയേ ഉള്ളൂ. എനിക്കിട്ട് അതുപോലെ മർദ്ദിച്ചതിന് ശേഷം ഞാൻ ഇനി ഒത്തുതീർപ്പിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ? അതുകൊണ്ട് ഞാൻ എന്ത് എന്ത് വേണം, ഞാനകത്ത് കിടക്കേണ്ട വന്നാൽ എനിക്ക് വിഷയമില്ല, ഞാൻ കിടക്കും.
ഇതിലിപ്പോ മർദ്ദിച്ചതിൽ ആ ഒരു പെൺകുട്ടി അടക്കം ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ. നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഒരു എത്തും പിടിയില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. സ്കൂളുകളും കോളേജുകളും തുറന്ന നിരന്തരം കാണുന്ന ഒരു പരിപാടിയാണിത്. പക്ഷേ ഇത്രത്തോളം ഒന്നും ആരും ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പെൺകുട്ടി വന്നൊക്കെ ഇങ്ങനെ പെരുമാറുക എന്ന് പറയുമ്പോൾ. പക്ഷേ ഇനി നമ്മൾ ഇതിന്റെ രണ്ടു വശം കേൾക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വെച്ച് കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്താണ് ശരി എന്നുള്ളത്. കാരണം യൂണിഫോം I D കാർഡും ഒന്നും ഇല്ലാതെ ഒരാൾ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിലേക്കാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പൊ ഇദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്താണ് ശരി. ഒരുപക്ഷെ ഇനി ഇദ്ദേഹം അങ്ങോട്ട് എന്തെങ്കിലും തർക്കിക്കുകയോ ഇല്ലെങ്കിൽ വഴിവിട്ട വാക്കുകൾ എന്തെങ്കിലും ഉപയോഗിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അവരെന്തെങ്കിലും വന്ന് പറഞ്ഞാൽ തന്നെ അതിനുള്ള തെളിവുകളും കാര്യങ്ങളും പറഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഏതായാലും ഇതിൽ അവരുടെ ഭാഗത്താണ് ശരി എന്നുണ്ടെങ്കിൽ, അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അവരെന്തായാലും രംഗത്ത് വരും. അതല്ല അവരുടെ ഭാഗത്ത് ഒരു ന്യായവുമില്ല, അവർ പൂർണ്ണ തെറ്റുകാരാണെന്നുണ്ടെങ്കിൽ അവരൊരു കാരണവും പറഞ്ഞുകൊണ്ട് വരത്തില്ല. ഇദ്ദേഹം പറയുന്നത് തന്നെയായിരിക്കും ശരി. അപ്പൊ ഇദ്ദേഹം ഇവിടെ തെളിവുകൾ നിരത്തുന്നുണ്ട്. അദ്ദേഹത്തിനെ ആ ഒരു മർദ്ദിക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഏതായാലും വല്ലാത്തൊരു അവസ്ഥയായി പോയി എന്നുള്ളതാണ്. അവർ സ്വന്തം മകന്റെ മുന്നിൽ വെച്ച് ഇത്തരത്തിൽ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ആ മകനെയും അവർ മർദ്ദിച്ചു എന്നുള്ളതാണ്. കാരണം ഒന്നും അറിയാത്ത ഒരു കുട്ടിയാണ് അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന് ഒരു അച്ഛനും മകനും സഞ്ചരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇവർ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. വല്ലാത്തൊരു കടുംകൈയായി പോയി എന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കുറെ ആളുകൾ ഇദ്ദേഹത്തെ എന്താ പറയുക ഒത്തുതീർപ്പാക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്വന്തം മകന്റെ കൺമുന്നിൽ വെച്ച് തല്ല് കൊള്ളേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം ഒരു ഒത്തുതീർപ്പിനും റെഡി ആയില്ല എന്നുള്ളതാണ്. അദ്ദേഹം മുന്നോട്ട് പോവുകയാണ് കേസുമായിട്ട്. അപ്പോൾ അവരും അവരുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരും കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ സങ്കടം വന്നു പോവാണ് കേട്ടോ. സ്വന്തം മകന്റെ മുന്നിൽ വെച്ച് തല്ലുകൊള്ളുക എന്ന് പറയുമ്പോൾ അതും സ്വന്തം മകന് കൂടി അടി കിട്ടുകയാണ്. അത് അവരച്ഛൻ നോക്കി കാണുകയാണ്. വല്ലാത്തൊരവസ്ഥയാണല്ലേ. അപ്പൊ ഏതായാലും ഇതിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായങ്ങളുണ്ടെങ്കിൽ അവർ ഏതായാലും വരും എന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് സംബന്ധിച്ച് നമ്മൾ ആ ഒരു സമയത്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.